പെട്ട് മക്കളെ, പെട്ട്. ഈ ഉള്ളവൻ ഒരു ഇലക്ട്രിക് കാർ എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് തലയിൽ കുരിശായി ഇരിക്കും എന്നെനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. നിങ്ങൾ നോക്കിയേ, ദേ ആ കാണുന്നതാണ് പെൻ സ്റ്റോക്ക്, കണ്ടോ? 1 2 3 4. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, ദേ 1 2 3, ദേ അപ്പുറത്ത് നാലാമത്തെ സാധനം. ഒരു തുള്ളി വെള്ളം അതിൽ നിന്ന് വന്നിട്ടുണ്ടോ നോക്കി നിങ്ങൾ പുറത്തേക്ക് കണ്ടോ? നോക്കിക്കോ. അതായത് ഇവിടെ നിന്നും നിലവിൽ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോ വെള്ളത്തിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കേരളത്തെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഓരോ സ്കൂൾ കുട്ടികളെ അടക്കം പഠിപ്പിക്കുകയും ആ വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആർക്കാണ് നഷ്ടം? എന്നിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ രാവിലെ കരണ്ട് പോവും, ഉച്ചക്ക് കരണ്ട് പോവും, വൈകുന്നേരം കരണ്ട് പോവും, പാതിരാത്രി കരണ്ട് പോവും. എന്നിട്ട് പറയും സോറി സാർ, അവിടെ പോസ്റ്റ് മറിഞ്ഞുകൊണ്ടാണ്, ഇപ്പുറത്ത് ലൈൻ പൊട്ടി വീണത് കൊണ്ടാണ്, അപ്പുറത്ത് ട്രാൻസ്ഫോമർ പൊട്ടിപ്പോയത് കൊണ്ടാണ് ആളില്ലാത്തതെന്ന് പറയും. എന്നാ അതൊന്നുമല്ല വാസ്തവം. ഇത് തന്നെയാണ്. കഴിഞ്ഞ വർഷവും ലോഡ് ഷെഡിങ് ആണ് മറ്റതാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് KSEB engineer തന്നെ നമ്മളോട് പറഞ്ഞതും ഒക്കെ നമ്മൾ പബ്ലിഷ് ചെയ്തതാണ്. എന്തായാലും വാഹനമെടുത്ത ഇനിയും ഇലക്ട്രിക് വാഹനം എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഇനി ചൈനയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ ഇമ്പോർട്ട് ചെയ്തതിൻ്റെ പൈസ കൂടി കൊടുക്കേണ്ടി വരുമോ, അതോ ഇതിലും ഭേദം പെട്രോൾ വണ്ടിയാണോ, അല്ല സോറി, ഇതിലും ലാഭം ഏറ്റവും കൂടുതൽ വിലയുള്ള പെട്രോൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നതാണോ ലാഭം എന്ന് അറിയാൻ പാടില്ലാത്ത സംശയത്തിന്റെ പുറത്ത് ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.